ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
വന്യമൃഗശല്യത്തിനെതിരെ കേരള കോൺഗ്രസ് എം മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ വനം ഡിവിഷണൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ജെ ദേവസ്യ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര വന നിയമം ഭേദഗതി ചെയ്യുക, വന്യജീവി ആക്രമണത്തിനും കൃഷി നശിപ്പിക്കുന്നതിനും ശാശ്വത പരിഹാരം കാണുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. വനിതകൾ ഉൾപ്പെടെ നൂറുകണക്കിന് പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തു. മാർച്ച് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് കേരള കോൺഗ്രസ് എം സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ജെ ദേവസ്യ ഉദ്ഘാടനം ചെയ്തു. വനംവകുപ്പിൽ ഉദ്യോഗസ്ഥ ഭരണമാണ് നടക്കുന്നതെന്നും വനപാലകർക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകുന്ന ഒരു നിയമവും നടപ്പാക്കാൻ പാർട്ടി അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വന്യമൃഗശല്യം മൂലം ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. ഈ സാഹചര്യത്തിൽ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും വന്യമൃഗശല്യത്തിന് പരിഹാരം കാണേണ്ടത് അനിവാര്യമാണ്. വനം മന്ത്രി ഉദ്യോഗസ്ഥർ നടപ്പാക്കുന്ന നടപടികൾക്ക് ഒപ്പം നിൽക്കുകയാണ്. വനം വകുപ്പ് കാര്യക്ഷമമാണെങ്കിൽ മുഖ്യമന്ത്രി വനം വകുപ്പിന്റെ ചുമതല ഏറ്റെടുക്കണമെന്നാണ് തങ്ങളുടെ അഭിപ്രായമെന്നും കെ ജെ ദേവസ്യ പറഞ്ഞു. കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് പി എം ജോണി അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് സ്കറിയ ക്നാന്തോപ്പിൽ, നിയോജക മണ്ഡലം പ്രസിഡന്റ് എം എ തോമസ്, സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ നാസർ ഖാൻ, ജില്ലാ സെക്രട്ടറി ജെയ്സൺ ജോർജ് തോമസ് എന്നിവർ പ്രസംഗിച്ചു. ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മേഴ്സി ജെയിംസ്, നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനുജ സെബാസ്റ്റ്യൻ, എഡ്വിൻ തോമസ്, ലിജോ കെ യു തോമസ്, സണ്ണി കട്ടക്കയം തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.